ചാലക്കുടിയിൽ ക്രിസ്മസ് ആഘോഷം കഴിഞ്ഞ് മടങ്ങിയ യുവാവ് ബൈക്ക് അപകടത്തിൽ മരിച്ചു. കാടാറ്റുകുറ്റിയിൽ നിയന്ത്രണം വിട്ട് ബൈക്ക് മതിലിടിച്ചായിരുന്നു അപകടം. കാടുകുറ്റി സ്വദേശി മെൽവിനാണ് മരിച്ചത്. വിവരങ്ങളുമായി എം മനോജ് ചേരുന്നു. മനോജ്, എന്താണ് വിശദാംശങ്ങൾ?
വിനീഷ്, ഇന്നലെ അർദ്ധരാത്രിയോടെയാണ് സംഭവം. ഈ ചാലക്കുടിയിൽ ക്രിസ്മസ് ആഘോഷം കഴിഞ്ഞ് മടങ്ങുകയായിരുന്നു. ഈ കാടുകുറ്റിയിലാണ് നിയന്ത്രണം വിട്ട ബൈക്ക് മതിലിലേക്ക് ഇടിച്ചത്. തുടർന്നാണ് ഇത്തരത്തിൽ കാടുകുറ്റി സ്വദേശിയായിട്ടുള്ള മെൽവിൻ മരിച്ചിട്ടുള്ളത്. 33 വയസ്സായിരുന്നു. ഇന്റീരിയർ ഡിസൈനറാണ് ഈ മെൽവിൻ. അർദ്ധരാത്രിയോടെ ഗുരുതരമായി പരിക്കേറ്റ മെൽവിനെ ചാലക്കുടിയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഇത്തരത്തിൽ ക്രിസ്മസ് ആഘോഷം കഴിഞ്ഞ് ഒറ്റയ്ക്കാണ് മടങ്ങിയത്. ആ മടക്കത്തിലാണ് ഇങ്ങനെ ഒരു അപകടം സംഭവിച്ചിരിക്കുന്നത്. ബൈക്കിന്റെ അമിത വേഗതയാണോ എന്നതിനെ കുറിച്ചുള്ള സ്ഥിരീകരണം വന്നിട്ടില്ല. എന്തായാലും ഈ ബൈക്ക് മതിലിലേക്ക് ഇടിച്ചു കയറിയാണ് ഇത്തരത്തിലൊരു അപകടം സംഭവിച്ചിട്ടുള്ളത്. വിനീഷ്,
ക്രിസ്മസ് ആഘോഷം കഴിഞ്ഞെത്തിയ യുവാവ് ബൈക്ക് അപകടത്തിൽ മരണപ്പെട്ടു. ഇതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങളാണ് തൃശ്ശൂരിൽ നിന്ന് മനോജ് നൽകിയത്.